Pinarayi രണ്ടാം വട്ടവും അധികാരത്തിലേറി 4 വർഷം പിന്നിടുമ്പോൾ കേരളത്തിന്റെ കാർഷിക മേഖലയെ സർക്കാർ കൈവിട്ടുമോ? അന്നം തരുന്ന കർഷകനെ കണ്ണീരിലാഴ്ത്തി കൃഷി വകുപ്പ് സമ്പൂർണ്ണ പരാജയമായി മാറിയ കാഴ്ചയാണ് നാം കാണുന്നത്. നെല്ല് സംഭരണം മുതൽ നാളികേര സംഭരണം വരെ, വിലസ്ഥിരത മുതൽ നഷ്ടപരിഹാരം വരെ എല്ലാ മേഖലകളിലും സർക്കാരിന്റെ പിടിപ്പുകേടും വാഗ്ദാന ലംഘനങ്ങളും തെളിയുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണകാലം സംസ്ഥാന കർഷകരെ സംബന്ധിച്ചിടത്തോളം കടുത്ത നിരാശയുടെയും വഞ്ചനയുടെയും കാലഘട്ടം കൂടിയാണ്.
നെൽകർഷകനെ പട്ടിണിക്കിട്ട സർക്കാരാണിത്. സംഭരിച്ച നെല്ലിന് മാസങ്ങളോളം പണം നൽകാതെ ക്രൂരമായ അവഗണനയാണ് കേരളത്തിലെ അന്നദാതാക്കളോട് സർക്കാർ കാട്ടിയത്. MSP വർദ്ധിപ്പിക്കുമ്പോഴെല്ലാം സംസ്ഥാന സർക്കാർ അതിന്റെ വിഹിതം കൂട്ടാൻ തയ്യാറായില്ല. കർഷകർക്ക് ന്യായമായി ലഭിക്കേണ്ട ലാഭം സർക്കാർ തട്ടിയെടുത്തു. നെൽവില കുടിശ്ശിക തുക തന്നെ ഏകദേശം 500 കോടിക്ക് മുകളിൽ പല ഘട്ടങ്ങളിലായി എത്തി. 2 ലക്ഷത്തിലധികം നെൽകർഷകരാണ് പണം കിട്ടാതെ മാസങ്ങളോളം ദുരിതത്തിലായത്. ഓണക്കാലത്ത് പോലും പണമില്ലാതെ കർഷകർ വലഞ്ഞു. ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നുള്ള വായ്പ പോലും ഈ സമയത്ത് ലഭ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല.
സർക്കാരിന്റെ നെൽകർഷകരോടുള്ള ഇരട്ടത്താപ്പാണ്. കേന്ദ്രം മിനിമം സപ്പോർട്ട് പ്രൈസ് വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് കേരളം അത് കുറച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ കർഷകർക്ക് കേന്ദ്രം അനുവദിച്ച തുകയടക്കം കൂട്ടുകയാണെങ്കിൽ 32 രൂപയോ 33 രൂപ ഇപ്പോൾ ലഭിക്കേണ്ട സ്ഥാനത്താണ് 28 രൂപ 32 പൈസ സംഭരണ വിലയായി ഇപ്പോൾ കേരളത്തിലെ കർഷകർക്ക് ലഭിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വില നിശ്ചയിച്ചിട്ട് 3-4 വർഷമായി. ഈ 4 വർഷങ്ങൾക്കുള്ളിൽ തന്നെ കയറ്റുകൂലി ഇനത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ആ പണിക്കാരുടെ പണിക്കൂലി പ്രൊഡക്ഷൻ കോസ്റ്റിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷനിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഈ സംഭരിക്കുന്ന നെല്ല് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന തൊഴിലാളികളുടെ കൂലി വർദ്ധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കർഷകരുടെ കയ്യിൽ നിന്നാണ് പോകുന്നത്. ഈ പൂർണ്ണമായും കർഷകരുടെ കയ്യിൽ നിന്നാണ് ഇത് പോകുന്നത്. അപ്പോൾ കേന്ദ്രം വർദ്ധിപ്പിച്ച തുക പോലും ഈ സർക്കാർ പാവപ്പെട്ട നെൽകർഷകർക്ക് നൽകുന്നില്ല.
കുട്ടനാട്ടിലെയും പാലക്കാടെയും നെൽകർഷകരുടെ നിലനിൽപ്പ് സർക്കാരിനെ സംബന്ധിച്ച് യാതൊരുവിധ ചിന്തയുമില്ല. അവിടെ കൃഷി, സാധാരണ കർഷകർ ചെയ്യുന്ന കൃഷി നടത്തണ്ട എന്നുള്ള ഹിഡൻ അജണ്ട സർക്കാരിനുണ്ട് എന്നാണ് കർഷക congress ഇതിനു മുമ്പ് പലപ്പോഴും ആരോപിച്ചിട്ടുള്ളത്. അത് കോർപ്പറേറ്റ് കമ്പനികൾക്ക് അല്ലെങ്കിൽ CPM നിയന്ത്രണത്തിലുള്ള വൻ സഹകരണ സംഘങ്ങൾക്ക് അത് ഏൽപ്പിച്ചു കൊടുക്കുക, അതിൽ നിന്ന് മെച്ചമുണ്ടാക്കുക എന്ന ലക്ഷ്യം ഇതുണ്ട് എന്ന് ഞങ്ങൾ പലതവണയായി ആരോപിച്ചതാണ്. അത് വസ്തുത യഥാർത്ഥമാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നാളികേരത്തിന് താങ്ങുവില പ്രഖ്യാപിച്ചെങ്കിലും കാര്യക്ഷമമായി സംഭരണം നടത്താനോ കർഷകന് ന്യായവില ഉറപ്പാക്കാനോ സർക്കാരിന് സാധിച്ചില്ല. കേരഫെഡ് അല്ലെങ്കിൽ സഹകരണ സംഘങ്ങൾ വഴി ലക്ഷ്യമിട്ടതിന്റെ 40% പോലും പലയിടത്തും സംഭരിക്കാൻ കഴിഞ്ഞില്ല. സംഭരിച്ചവയ്ക്ക് തന്നെ പണം നൽകുന്നതിലും കാലതാമസമുണ്ടായി. റബ്ബർ കർഷകനെ കബളിപ്പിക്കൽ പതിവായി. വില സ്ഥിരതാ ഫണ്ട് പ്രകാരം 170 രൂപ ഉറപ്പാക്കുമെന്ന വാഗ്ദാനം പാലിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ഗുരുതരമായ വീഴ്ചയും കാലതാമസവുമാണ് ഇതിൽ സംഭവിച്ചത്. ഫണ്ട് ലഭിക്കാനുള്ള കാലതാമസവും കർഷകർ നേരിട്ടു. അപേക്ഷ നൽകി 6 മാസത്തിലധികം കാത്തിരുന്നിട്ടും പലർക്കും ഫണ്ട് ലഭിച്ചില്ല. സബ്സിഡി വിതരണത്തിനായി നീക്കിവച്ച തുക പൂർണ്ണമായി ചെലവഴിച്ചില്ലെന്നും ആരോപണമുയർന്നു.
കഴിഞ്ഞ LDF സർക്കാരിന്റെ പ്രകടന പത്രികയിൽ റബ്ബറിന്റെ വിലസ്ഥിരതാ ഫണ്ട് 250 രൂപയിൽ നിജപ്പെടുത്തി വിലസ്ഥിരതാ ഫണ്ട് വെക്കുമെന്ന് election മാനിഫെസ്റ്റോയിൽ അവർ പറഞ്ഞതാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ റബ്ബറിന് വില ഏകദേശം 240 രൂപയ്ക്ക് മേലെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും പഴയ വിലയിൽ നിന്ന് ഒരു രൂപ പോലും കൂട്ടിവെക്കുവാൻ ഈ ബഡ്ജറ്റിലും സർക്കാർ തയ്യാറായിട്ടില്ല. റബ്ബർ കർഷകരെ സഹായിക്കുമെന്ന് പറയുന്നതല്ലാതെ പ്രായോഗിക തലത്തിൽ റബ്ബർ കർഷകർക്ക് സഹായകരമാകുന്ന രീതിയിലുള്ള ഓരോ നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയുണ്ട്. ഈ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന റബ്ബർ അതിന്റെ കൃത്യമായ കണക്ക് വിവരങ്ങൾ ഇവർ യഥാസമയം പുറത്തുവിടുകയോ പറഞ്ഞതിലധികം ഇറക്കുമതി ചെയ്യുന്ന റബ്ബറിന്റെ കയറ്റുമതിയും കൂടെ കണക്കാക്കിയാണ് ഇറക്കുമതി നിജപ്പെടുത്തേണ്ടത്. അതുപോലും യഥാക്രമത്തിൽ അതിന്റെ കണക്ക് മനസ്സിലാക്കുകയും അതിന്റെ പരിധി കഴിഞ്ഞു പോയിട്ടും വീണ്ടും വീണ്ടും ഇറക്കുമതി ചെയ്യാനുള്ള അവസരം കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. കർഷക സമൂഹത്തെ കേന്ദ്രവും കേരളവും ഒരുപോലെ തന്നെ അവഗണിക്കുകയാണ്. അത് റബ്ബർ കർഷകരുടെ കാര്യത്തിലും വ്യത്യാസമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കർഷകർക്കായി പ്രഖ്യാപിച്ച പല പദ്ധതികളും, അത് മൂല്യവർദ്ധിത ഉൽപ്പന്ന യൂണിറ്റുകളാവട്ടെ കാർഷിക യന്ത്രവൽക്കരണമാകട്ടെ, ലക്ഷ്യം കാണാതെ പോയി. ഫണ്ട് വിനിയോഗത്തിലെ സുതാര്യതയില്ലായ്മയും രാഷ്ട്രീയ ഇടപെടലുകളും കർഷകരെ ബാധിച്ചു. വിവിധ പദ്ധതികൾക്കായി അനുവദിച്ച ഫണ്ടിന്റെ 60% വരെ മാത്രമേ പലപ്പോഴും സാമ്പത്തിക വർഷാവസാനം ചെലവഴിക്കപ്പെടുന്നുള്ളൂ. ഇത് CAGയുടെ കണക്കാണ്. കാർഷിക രംഗത്ത് കെടുകാര്യസ്ഥതയുടെയും കർഷക വഞ്ചനയുടെയും 4 വർഷങ്ങളാണ് കഴിഞ്ഞുപോയത്. കണക്കുകൾ വ്യക്തമാക്കുന്നത് കൃഷിവകുപ്പിന്റെ സമ്പൂർണ്ണ പരാജയമാണ്.
കുട്ടനാട്ടുകാരനായ ആലപ്പുഴക്കാരനായ കൃഷിമന്ത്രി ഞാൻ കർഷകനാണ്, കർഷകന്റെ ബുദ്ധിമുട്ടുകൾ അറിയുന്നവനാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കൃഷിമന്ത്രിയുള്ള കുട്ടനാട്ടിൽ ഓരുവെള്ളം കയറുന്ന കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചു. കാർഷിക മേഖലയിൽ വലിയ വാഗ്ദാനങ്ങൾ പറയുന്നതല്ലാതെ പ്രായോഗിക തലത്തിൽ കർഷകരെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനവും എടുക്കാൻ കൃഷിമന്ത്രിക്ക് സാധിക്കുന്നില്ല. അത് ഒരു പരിധിവരെ CPIയും CPMും തമ്മിലുള്ള ഒരു വടംവലിയുടെ ഭാഗവും അതിലുണ്ട് എന്ന് കർഷക congress പലപ്പോഴും പറയുന്നുണ്ട്. കാരണം കൃഷി വകുപ്പിന് ആവശ്യമായ ഫണ്ടുകൾ അനുവദിക്കാനോ അവരെ സ്വതന്ത്രമായി വിടാനോ CPMന് താല്പര്യമില്ല. അതും അതിൽ പ്രതിഫലിക്കുന്നുണ്ട്. കൃഷി മന്ത്രിയെ കൊണ്ട് കർഷകർക്ക് യാതൊരു ഗുണവുമില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലേറിയ ശേഷം കർഷകരെ പൂർണ്ണമായും അവഗണിക്കുന്ന സമീപനമാണ് രണ്ടാം പിണറായി സർക്കാരും കൃഷി വകുപ്പും സ്വീകരിച്ചത്. ഓരോ മേഖലയിലെയും കണക്കുകൾ ഈ പരാജയം അടിവരയിടുന്നു. കർഷകൻ പ്രതിസന്ധിയിലാകുമ്പോൾ അത് നാടിൻ്റെ ഭക്ഷ്യസുരക്ഷയെ കൂടിയാണ് ബാധിക്കുന്നത്. സർക്കാർ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളത്തിന്റെ കാർഷിക മേഖല പൂർണ്ണമായും തകർന്നടിയും. കോടികളുടെ കുടിശ്ശികയും ലക്ഷക്കണക്കിന് കർഷകരുടെ കണ്ണീരും ആയിരക്കണക്കിന് തീർപ്പാക്കാത്ത അപേക്ഷകളും ഈ സർക്കാരിൻ്റെ കർഷക വിരുദ്ധ മുഖമാണ് വെളിവാക്കുന്നത്. പൊള്ളയായ വാഗ്ദാനങ്ങൾക്കപ്പുറം കർഷകന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ സർക്കാരിന് എപ്പോഴാണ് സമയം കിട്ടുക? ഈ ചോദ്യം കർഷകർക്ക് വേണ്ടി ഞങ്ങൾ സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നു. വന്യജീവി ആക്രമണങ്ങളുടെ നടുക്കുന്ന വാർത്തകൾ കേട്ട് കേരളം ഭയന്നു വിറയ്ക്കുമ്പോൾ സംസ്ഥാനത്തെ വനംവകുപ്പ് പൂർണ്ണ നിഷ്ക്രിയത്വത്തിൽ തുടരുകയാണ്. 2021 രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം വനാതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും എന്തു സംരക്ഷണമാണ് നൽകിയത്? വനവും വനവിഭവങ്ങളും വന്യജീവികളും സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? അതോടൊപ്പം വനാതിർത്തികളിൽ ജീവിക്കുന്ന സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാരിന് സാധിക്കുന്നുണ്ടോ? ഇവയൊക്കെ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്.
2021 വീണ്ടും അധികാരത്തിലെത്താനായി ഇടതുമുന്നണി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമെന്തായിരുന്നു? സുരക്ഷ ഉറപ്പാക്കുമെന്നല്ലേ? എന്നാൽ കഴിഞ്ഞ 3.5 വർഷത്തെ കണക്കുകൾ നമ്മെ ഭയപ്പെടുത്തുന്നതാണ്.
ഭീതിയോടെയല്ലാതെ വനമേഖലയിലെ ജനങ്ങൾക്കിപ്പോൾ പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഇതാണ് ഭരണത്തിന്റെ മികവായി നാട്ടുകാർ കാണുന്നത്. എപ്പോൾ വേണമെങ്കിലും കാട്ടാനയോ കടുവയോ പുലിയോ കാട്ടുപന്നിയോ മുന്നിലെത്താം. ആനയും കടുവയും കാട്ടുപന്നിയുമെല്ലാം കാടിറങ്ങി നാട്ടിലെത്തി മനുഷ്യന്റെ ജീവനെടുക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു. ആളപായമുണ്ടാകുമ്പോൾ മാത്രം കുറേ ബഹളങ്ങൾ, ബന്ധുവിന് ജോലി പ്രഖ്യാപിക്കുന്നു. അതോടെ കഴിഞ്ഞു. ഇതിനെതിരെ ശാശ്വതമായ പരിഹാരം കാണാൻ വനംവകുപ്പിന് കഴിയുന്നില്ല.
വനം വകുപ്പിനകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിയന്ത്രണം നടത്തിക്കൊണ്ടിരിക്കുന്നത് വന്യജീവികളാണ്. കാട്ടിനകത്തുണ്ടായിരുന്ന വന്യജീവികളെല്ലാം കാട്ടിന് പുറത്തേക്ക് വന്നു. ജനങ്ങൾ അരക്ഷിതരായി നാലുപാട് ഓടുകയാണ്. കാട്ടാനകളുടെ അക്രമത്തിനകത്ത് മരിച്ച ആളുകളുടെ എണ്ണം എത്രയാണ്? ആ മരണം നടക്കും. ഇതൊക്കെ ഒരു സ്റ്റീരിയോ ടൈപ്പാണ്. മരണം നടന്നു കഴിഞ്ഞാൽ ഉടൻ ആരെങ്കിലും അവിടെ ചെല്ലും, ഞങ്ങളിപ്പോൾ ഉടൻ കോമ്പൻസേഷൻ കൊടുക്കുമെന്ന് പറയും, ശവമടക്ക് നടത്തും, അവർ പോരും. ആ കോമ്പൻസേഷൻ പോലും കടമല്ലേ, അതുപോലും കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
2021-നും 24-നുമിടയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കേരളത്തിൽ ഏതാണ്ട് 500-ലേറെ ജീവനുകൾ നഷ്ടപ്പെട്ടു. 2022-23 സാമ്പത്തിക അവലോകനത്തിൽ 98 മനുഷ്യമരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ആനകൾ മൂലം 30ഓളം മരണങ്ങളുണ്ടായി. മറ്റ് വന്യമൃഗങ്ങൾ മൂലം 71 മരണങ്ങളും സംഭവിച്ചു. പാലക്കാട് ജില്ലയിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മരണനിരക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിളനാശക്കേസിലെ കണക്കുകൾ ഇപ്പോൾ കൃത്യമല്ല. രേഖപ്പെടുത്തിയതനുസരിച്ച് 1.5 ലക്ഷത്തിലേറെ വിളനാശ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 90,000-ൽ പരം കേസുകളിൽ എക്സ്ഗ്രേഷ്യ പേയ്മെന്റുകൾ നൽകി.
ഒരു കാര്യത്തിൽ ഈ ഗവൺമെന്റ് അഭിമാനിക്കാം. വനം വകുപ്പ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഭരണമാണ് Pinarayi Vijayan ഗവൺമെന്റ് എന്നാണ്. ഒരു വകുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആ വകുപ്പിന്റെ പോസിറ്റീവായ കാര്യങ്ങളാണ് പൊതുവെ ചർച്ചയ്ക്ക് വിധേയമാകുക. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, വനം വകുപ്പ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ മലയോര മേഖല മുഴുവൻ ഇന്ന് കർഷകരെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കിടന്നുറങ്ങുന്നത് പോലും ഭയപ്പാടിലാണ്. വന്യമൃഗശല്യം എന്ന് പറയുന്നത് ഇന്ന് ഒരു വാർത്തയല്ലാതെ മാറിയിരിക്കുകയാണ്. അത്രയധികം ഇന്ന് വന്യമൃഗശല്യവും വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നിറങ്ങി നാട്ടിലേക്ക് വന്ന ആളുകളെ കൊല്ലുന്നത് പോലും ഇന്ന് സാർവത്രികമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇടപെടൽ ഇത്തരം കാര്യങ്ങളിൽ.
ഈ കണക്കുകൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ആക്രമണങ്ങളും നാശനഷ്ടങ്ങളും ഇതിലും എത്രയോ അധികമാണ്. എന്തുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സ്ഥിതിഗതികൾ ഇത്ര വഷളായത്? വനംവകുപ്പിന്റെ പരാജയങ്ങൾ ഇവിടെ വ്യക്തമാണ്.
എല്ലാ മേഖലകളിലും തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. വന്യമൃഗശല്യം കൊണ്ട് കിഴക്കൻ മലയോര മേഖലകളിലെ കർഷകർക്ക് കൃഷി ചെയ്യാൻ വയ്യാത്ത അവസ്ഥ, അതുപോലെ തന്നെ ആ കർഷകരുടെ ജീവന് തന്നെ യാതൊരുവിധ സംരക്ഷണവുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം 770 കോടി രൂപയോളം മരം മുറിച്ചു വിറ്റ പണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനുണ്ട്. ഈ പണം ഉപയോഗിച്ച് വനത്തിന് ചുറ്റും അല്ലെ വനത്തിൽ നിന്ന് വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിലേക്ക് റവന്യൂ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിന് വേണ്ടി ഫെൻസിങ് അടക്കം, ആനമതിലടക്കം, റെയിൽ ഫെൻസിങ് അടക്കം, നിരവധിയായ ഹാങ്ങിങ് ഫെൻസിങ് അടക്കം നിരവധിയായ മാർഗങ്ങളുണ്ട്. ഇതൊന്നും ഫലപ്രദമായ രീതിയിൽ കാര്യക്ഷമമായ രീതിയിൽ ഉപയോഗിക്കാനോ വിനിയോഗിക്കാനോ നടപ്പിലാക്കാനോ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നത് വളരെ വ്യക്തമാണ്.
വന്യജീവികളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളായ മതിലുകളും വേലികളും നോക്കുകുത്തികളായി അവശേഷിക്കുന്നു. കോടിക്കണക്കിന് രൂപ മുടക്കി നിർവഹിച്ചു എന്നവകാശപ്പെടുന്ന സൗരോർജ്ജ വേലികളും റെയിൽ ഫെൻസിങ്ങും കിടങ്ങുകളും പലയിടത്തും തകർന്ന നിലയിലാണ്. അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കുന്നില്ല. നിർമ്മാണത്തിലെ അപാകതകളും അഴിമതി ആരോപണങ്ങളും ഇതിനു പിന്നിലുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും കൃഷി നശിച്ചവർക്കും നഷ്ടപരിഹാരം നൽകുന്നത് അപര്യാപ്തമാണെന്ന പരാതിയും നിലനിൽക്കുന്നു. അതുതന്നെ ലഭിക്കാൻ മാസങ്ങളും വർഷങ്ങളും കാത്തിരിക്കണം. സമർപ്പിക്കപ്പെട്ട നഷ്ടപരിഹാര അപേക്ഷകളിൽ 40% ഇപ്പോഴും തീർപ്പാക്കിയിട്ടില്ലെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ.
ഒരു കുടുംബത്തിൻ്റെ അത്താണി തകർന്നു കഴിഞ്ഞാൽ അവിടെ ഈ ചെറിയ കാശ് കോമ്പൻസേഷനായി കൊടുത്തിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതൊരു പരിഹാരമാണ് കാണോ? ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമുണ്ടാക്കണമെങ്കിൽ അതിൻ്റെ ബേസിൽ മാറ്റമുണ്ടാക്കാൻ തയ്യാറാകണം. അതെന്താ ചെയ്യേണ്ടത്? വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് പുറത്തു വരാതിരിക്കാനും അത് കാട്ടിൽ തന്നെ നിലനിർത്തുവാനും പറ്റത്തക്കുള്ള അന്തരീക്ഷം ഉണ്ടാകണം. ഈ കാലഘട്ടത്തിൽ കേട്ടിട്ടുള്ളതുപോലെ വന്യജീവി ആക്രമണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ എന്നെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഈ വകുപ്പുണ്ടായിരുന്നല്ലോ, ഈ വകുപ്പിലെ നേതൃത്വം ഉണ്ടായിരുന്നല്ലോ, പല പാർട്ടികൾ ഈ വകുപ്പ് ഭരിച്ചതാണല്ലോ. അപ്പോൾ എന്തോ ഒരു പെശകുണ്ട് എന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ ആ പെശക് കണ്ടെത്താനോ അത് പരിഹരിക്കാനോ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല എന്നുള്ള ദുഃഖസ്ഥിതിയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
വനസംരക്ഷണ നിയമത്തിലെ പാളിച്ചകളാണ് മറ്റൊരു കാരണം. വ്യാപകമായ വനഭൂമി കയ്യേറ്റങ്ങളും മരമുറിയും നടക്കുമ്പോഴും പലപ്പോഴും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഫലപ്രദമായി ഇടപെടാൻ സാധിക്കുന്നില്ല. ഉന്നതതലത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അഴിമതിയും ഇതിന് പിന്നിലുണ്ടെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപിക്കുന്നു. മൂട്ടിൽ മരമുറി, പരുന്തുംപാറ പോലെയുള്ള കേസുകൾ ഇതിന് ഉദാഹരണങ്ങളാണ്.
വനാവകാശ നിയമം പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കുന്നതിലോ വനത്തിനുള്ളിൽ ജീവിക്കുന്ന ആദിവാസി സമൂഹങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലോ വനംവകുപ്പ് ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന പരാതി ശക്തമാണ്. ഇതുകൂടാതെ ആവശ്യത്തിന് ജീവനക്കാരില്ല. ഉള്ളവർക്ക് വന്യജീവികളെ തുരത്താനോ നിരീക്ഷിക്കാനോ ആവശ്യമായ ആധുനിക ഉപകരണങ്ങളോ വാഹനങ്ങളോ ഇല്ല. പലപ്പോഴും ജീവൻ പണയം വച്ചാണ് അവർ ജോലി ചെയ്യുന്നത്.
പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് ബജറ്റിൽ നീക്കിവെക്കുന്ന 50 കോടി രൂപ, 60 കോടി രൂപ, 70 കോടി രൂപ, ഇതൊക്കെയാണ് ഓരോ വർഷവും നീക്കിവെക്കുന്നത്. കേരളത്തിലെ മലയോര മേഖല എന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുണ്ട്. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, അത്തരം പ്രതിരോധങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ആവശ്യമായ പണം നീക്കിവെക്കുന്നില്ല. വന്യമൃഗശല്യം കൊണ്ട് കാർഷിക മേഖല പൂർണ്ണമായി തകർച്ച നേരിടുന്നു. കൃഷിക്കാരെ സംബന്ധിച്ച ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. വില ആകെ കിട്ടുന്നത്, അതെങ്കിലും ലഭിക്കുന്നത് പൂർണ്ണമായി വിളവെടുക്കാൻ കഴിയുമ്പോൾ, വിളവെടുക്കാൻ കഴിയാത്ത രീതിയിൽ ഇന്ന് വന്യമൃഗശല്യങ്ങൾ ഇന്ന് കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയുമില്ല.
വനംവകുപ്പ്, റവന്യൂ, പോലീസ്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവ തമ്മിൽ യാതൊരു ഏകോപനവുമില്ല. ഒരു വന്യജീവി ഇറങ്ങിയാൽ എന്തു ചെയ്യണം എന്നറിയാതെ പരസ്പരം പഴിചാരി ഉദ്യോഗസ്ഥർ സമയം കളയുന്നു. പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിതമായി പുറത്തെത്തിക്കാനോ വന്യജീവികൾക്ക് കാടിനുള്ളിൽ തന്നെ ആവശ്യമായ ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കാനോ മനുഷ്യ വന്യജീവി സംരക്ഷണം ലഘൂകരിക്കാനോ ഉള്ള ദീർഘകാല പദ്ധതികൾ നടപ്പാക്കാൻ സർക്കാരിന് യാതൊരു താൽപ്പര്യവുമില്ല. 4 വർഷം കൊണ്ട് 500 മനുഷ്യജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. ഇത് സർക്കാരിന്റെയും വനംവകുപ്പിന്റെയും സമ്പൂർണ്ണ പരാജയമാണ്. കോടികൾ ചെലവഴിച്ചെന്ന് പറയുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ എവിടെയാണ്? നഷ്ടപരിഹാരം പോലും സമയത്ത് നൽകാതെ കർഷകരെയും സാധാരണക്കാരെയും ദ്രോഹിക്കുകയാണ് ഈ സർക്കാർ. വനംവകുപ്പ് മന്ത്രിക്ക് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശമില്ല.
വനംവകുപ്പ് ഏറ്റവും ഒടുവിലായി ചെയ്ത കാര്യം നമുക്കറിയാം. വേടൻ എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന റാപ്പർക്കെതിരെ എടുത്തൊരു കേസ്, കഞ്ചാവ് കേസിലാണ് അദ്ദേഹത്തെ അറസ്റ്റിലായ. ആ കേസിനകത്ത് നമുക്കറിയാം, ലഹരി ആരുപയോഗിച്ചു കഴിഞ്ഞാലും കേസെടുക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട് അവസാനം കേസെടുത്തത് പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ 2 ദിവസം വനം വകുപ്പ് കേരളത്തിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനായ വേടനെ അവർ ചാൾസ് ശോഭരാജിനെ കൊണ്ടു നടക്കുന്ന പോലെയാണ് 10ഉം 15ഉം വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തെ കേസുമായി കൊണ്ടു നടന്ന് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ എത്രമാത്രം അപമാനിക്കാൻ കഴിയുമോ അതിനെക്കുറിച്ചാണ് വനം വകുപ്പ് ആലോചിച്ചത്. 2 ദിവസം കഴിഞ്ഞ് കോടതി പോലും പറയേണ്ട സാഹചര്യം ഉണ്ടായി. പ്രഥമ ദൃഷ്ട്യാ ഒരു കേസെടുക്കാൻ പോലും ഇതിനകത്ത് ഒന്നുമില്ല എന്ന് കോടതി പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ വനം വകുപ്പിൻ്റെ അജണ്ട എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കലോ മറ്റു കാര്യങ്ങളൊന്നുമല്ല. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വനം വകുപ്പ് ഇടപെടുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും കേരളത്തിൻ്റെ വനം വകുപ്പ് 9 കൊല്ലം കൊണ്ടൊരു കാലത്തും ഇല്ലാത്ത രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. ആ ചർച്ച പോസിറ്റീവല്ല. ജനങ്ങൾ ഏറ്റവും വെറുക്കപ്പെടുന്ന വകുപ്പായി ഇന്ന് വനം വകുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ.
2021 ശേഷം കേരളത്തിലെ വനാതിർത്തി ഗ്രാമങ്ങൾ കൂടുതൽ ഭീതിയിലേക്കാണ് നീങ്ങുന്നത്. ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ ബാധ്യതപ്പെട്ട ഒരു സർക്കാർ ഇത്രയും നിസ്സംഗമായി പെരുമാറുന്നത് പൊറുക്കാനാകാത്ത അപരാധമാണ്. വനവകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കും ഭരണപരാജയത്തിനും ഇരയാകുന്നത് നിസ്സഹായരായ സാധാരണ മനുഷ്യരാണ്. ഞെട്ടിക്കുന്ന കണക്കുകളും യാഥാർത്ഥ്യങ്ങളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. 500-ലധികം ജീവനുകൾ, 1000 കോടിയിലധികം രൂപയുടെ കൃഷിനാശം, ആയിരക്കണക്കിന് തീർപ്പാക്കാത്ത നഷ്ടപരിഹാര അപേക്ഷകൾ. ഇതാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ വനം വകുപ്പിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. ഈ ഭരണപരാജയത്തിന് ഉത്തരവാദികളായവർ മറുപടി പറഞ്ഞേ മതിയാകൂ. ഇനിയെങ്കിലും സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളം ഇനിയും നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്നതിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. സംസ്ഥാനത്തിന്റെ പൊതുഗതാഗത സംവിധാനത്തിന്റെ നട്ടെല്ലായ KSRTCയെ തകർച്ചയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടും മോട്ടോർ വാഹന വകുപ്പിനെ ജനങ്ങളെ പിഴിയാനുള്ള ഉപാധിയാക്കി മാറ്റിയും പിണറായി സർക്കാരിന്റെ രണ്ടാം വരവിലെ ഗതാഗത വകുപ്പ് ഭരണപരാജയമായി തുടരുകയാണ്. 2020 ശേഷം ഈ വകുപ്പുകളിലുണ്ടായ കെടുകാര്യസ്ഥതയും ജനദ്രോഹ നടപടികളും തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. കേരളത്തിന്റെ സ്വന്തം ആനവണ്ടി കടക്കെണിയിൽപ്പെട്ട് കട്ടപ്പുറത്താണ്. 2020 ശേഷം അധികാരത്തിലെത്തിയ രണ്ടാം പിണറായി സർക്കാർ KSRTCയെ ലാഭത്തിലാക്കുമെന്നും പുനരുദ്ധരിക്കുമെന്നും വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും സംഭവിച്ചത് നേർ വിപരീതമാണ്.
ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകാൻ പോലും KSRTC മാനേജ്മെന്റിന് സാധിക്കുന്നില്ല. മാസങ്ങളോളം നീളുന്ന ശമ്പള പ്രതിസന്ധി കാരണം ആയിരക്കണക്കിന് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമാണ് പട്ടിണിയിലായത്. പെൻഷൻകാരുടെ അവസ്ഥ അതിലും ദയനീയം. കാലങ്ങളായി സർവീസിലിരുന്ന് വിരമിച്ചവർക്ക് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ പെൻഷൻ കുടിശ്ശികയ്ക്കായി കാത്തിരിക്കേണ്ട ഗതികേടിലാണവർ. സാമ്പത്തിക കെടുകാര്യസ്ഥതയാണ് ഇതിന്റെ പ്രധാന കാരണം.
ഞാൻ ചുമതലയെടുക്കുമ്പോൾ ആദ്യത്തെ 2.5 വർഷത്തിൽ ഒരു വർഷം 1.5 വർഷത്തോളം ഏതാണ്ട് കോവിഡിന്റെ പിന്നെ മഹാമാരിയുടെ പിടിയിലമർന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒരു വരുമാനം ഇല്ലാത്തൊരു സാഹചര്യമാണ്. അന്ന് നിരവധി പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. സ്വിഫ്റ്റ് KSRTC Swift bus കൊണ്ടുവന്നത് നടപ്പിലാക്കിയത് അന്നാണ്. നമ്മുടെ ഇലക്ട്രിക് KSRTCയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കിയത് അന്നാണ്. ബഡ്ജറ്റ് ടൂറിസം കൊണ്ടുവന്നത് അന്നാണ്. ലോജിസ്റ്റിക്സ് പദ്ധതി കൊണ്ടുവന്നത് അന്നാണ്. അതുപോലെ ഗ്രാമവണ്ടി പദ്ധതികൾ കൊണ്ടുവന്നത് അന്നാണ്. ഈ KSRTCയുടെ പെട്രോൾ പമ്പുകൾ പിന്നെ പബ്ലിക്കിനോട് തുറന്നു കൊടുത്തുകൊണ്ട് യാത്രാ ഫ്യൂൽസ് തുടങ്ങിയ അന്നാണ്. ആ 2.5 വർഷം ആരംഭിച്ച പദ്ധതികൾക്കപ്പുറത്തേക്ക് പുതിയൊരു പദ്ധതിയും ഇപ്പോൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല.
നഷ്ടക്കണക്കുകൾ പെരുകുമ്പോഴും ധൂർത്തും അനാവശ്യ ചെലവുകളും നിയന്ത്രിക്കാൻ സർക്കാരിനോ മാനേജ്മെന്റിനോ സാധിക്കുന്നില്ല. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ക്രിയാത്മകമായ പദ്ധതികളും ഫലം കണ്ടില്ല. ജീവനക്കാരുടെ മനോവീര്യം തകർക്കുന്ന തരത്തിൽ ശമ്പളവും പെൻഷനും തുടർച്ചയായി മുടങ്ങുന്നു. ഇത് സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നു.
ഗതാഗത വകുപ്പിനകത്ത് സംതൃപ്തിയുള്ള ആരും ഉള്ളതായിട്ട് പുറത്ത് നമുക്ക് മനസ്സിലാകുന്നതേയില്ല. ജീവനക്കാരെല്ലാം അസ്വസ്ഥരാണ്. അവർക്ക് ശമ്പളം കിട്ടാത്തത് കൊണ്ട്, ചില സന്ദർഭത്തിൽ വന്നപ്പോൾ ഒരു മാസത്തെ ശമ്പളം 2 പ്രാവശ്യമായിട്ട് കൊടുത്തത് കൊണ്ട്, പെൻഷൻ കൊടുക്കാത്തത് കൊണ്ടൊക്കെ ഗതാഗത വകുപ്പിലെ ജീവനക്കാർ അസംതൃപ്തിയിലാണ്. ഗവൺമെൻറ് കുറേ കാര്യങ്ങൾ ചെയ്യും എന്ന് വാഗ്ദത്തം ചെയ്തിരുന്നു. പക്ഷേ അതും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. ഈ ഗവൺമെൻറ് തീരുന്നത് ഇനി ഒരു കൊല്ലം മാത്രമല്ലേ ഉള്ളൂ. അപ്പോഴും ഈ പ്രശ്നം അവശേഷിക്കുകയാണോ എന്ന്.
ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരുടെ ഏക ആശ്രയമായിരുന്ന ഒട്ടേറെ സർവീസുകൾ മുന്നറിയിപ്പില്ലാതെ KSRTC management നിർത്തി. ലാഭകരമല്ലാത്ത റൂട്ടുകൾ എന്ന പേരിൽ സാധാരണക്കാരന്റെ യാത്ര മുടക്കുകയാണ് സർക്കാർ ചെയ്തത്.
ഷെഡ്യൂളുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. 5000-ലധികം ഷെഡ്യൂൾ ഉണ്ടായിരുന്ന ഗതാഗത വകുപ്പിൽ ഇന്നിപ്പോൾ എത്രയാണ് എന്നുള്ളത് പരിശോധിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു വാഗ്ദത്തം പാലിക്കുന്നില്ല എന്നുള്ള ഒരു പൊതുവിമർശനം നമ്മുടെ സമൂഹത്തിലുണ്ട്.
സ്ഥിരം ജീവനക്കാരെ അവഗണിച്ച് കുറഞ്ഞ വേതനത്തിൽ താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. കാലഹരണപ്പെട്ട ബസ്സുകൾക്ക് പകരം പുതിയവ വാങ്ങുന്നതിലും നിലവിലുള്ളവയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിലും വലിയ വീഴ്ചകളാണ് സംഭവിക്കുന്നത്.
അങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോൾ അമിതമായ പലിശ KSRTCയുടെ ഭാരമായിട്ട് വർദ്ധിക്കുകയാണ്. പിന്നെ അത് കാലക്രമേണ നമ്മളൊരു ദീർഘവീക്ഷണത്തോടുകൂടി സാമ്പത്തിക ഭാരം കുറച്ചു കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്. അല്ലാതെ താൽക്കാലികമായിട്ടുള്ള മുട്ടുശാന്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് KSRTCയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഞാൻ പോയിരുന്നില്ല.
KSRTCയുടെ സ്ഥിതി ഇതാണെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന സ്ഥാപനമായി മാറി എന്നതാണ് പ്രധാന ആരോപണം. പ്രത്യേകിച്ച് ഏറെ വിവാദമായ AI camera പദ്ധതി. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച AI ക്യാമറകൾ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പകരം ജനങ്ങളെ പിഴിയാനുള്ള മാർഗമായി മാറി. അശാസ്ത്രീയമായി പിഴ ഈടാക്കുന്നത് വ്യാപക പ്രതിഷേധങ്ങളിലേക്ക് നയിച്ചു. വ്യക്തമായ മുന്നറിയിപ്പുകളോ ബോധവൽക്കരണമോ ഇല്ലാതെയാണ് വൻതുക പിഴയായി ഈടാക്കാൻ തുടങ്ങിയത്. പലയിടത്തും അശാസ്ത്രീയമായ വേഗപരിധിയും മറ്റ് നിയമങ്ങളും സാധാരണക്കാരെ കുടുക്കിലാക്കി. പദ്ധതിയുടെ നടത്തിപ്പിലും ഉപകരണങ്ങൾ വാങ്ങിയതിലും കോടികളുടെ അഴിമതിയുണ്ടെന്ന് പ്രതിപക്ഷം അന്നുതന്നെ ശക്തമായ ആരോപണമുന്നയിച്ചിരുന്നു. കരാർ വിവരങ്ങൾ പോലും സർക്കാർ മറച്ചുവെക്കാൻ ശ്രമിച്ചു. ക്യാമറകൾ പലപ്പോഴും തെറ്റായ വിവരങ്ങൾ നൽകുന്നതായും നിരപരാധികൾക്ക് പോലും പിഴ നോട്ടീസ് ലഭിക്കുന്നതായും വ്യാപകമായ പരാതികളുയർന്നു.
ഗതാഗത വകുപ്പിലെ ഏറ്റവും വലിയ വിമർശകരായിട്ട് നിൽക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ നേതൃത്വം തന്നെയാണ്. ഇവിടെ KSRTCക്കകത്ത് ശക്തിയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ യൂണിയനുണ്ട്. ആ യൂണിയനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ വിമർശകർ. അതിൻ്റെ അർത്ഥം എന്താ? ഗതാഗത വകുപ്പിനെ സഹായിക്കാൻ ആ പാർട്ടിയിലെ യൂണിയൻ നേതൃത്വം പോലും തയ്യാറാകുന്നില്ല എന്ന് തന്നെയല്ലേ.
പൊതുഗതാഗതം സാധാരണക്കാരന് അപ്രാപ്യമാക്കുകയും സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരെ പിഴ ചുമത്തി ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന സമീപനമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഗതാഗത വകുപ്പിൽ കാണുന്നത്. KSRTCയുടെ പുനരുദ്ധാരണവും സുരക്ഷിതമായ യാത്രയും വാഗ്ദാനം ചെയ്ത സർക്കാർ ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തുകയാണ് ചെയ്തത്. കെടുകാര്യസ്ഥതയും ജനദ്രോഹ നടപടികളും മുഖമുദ്രയാക്കിയ ഗതാഗത വകുപ്പിന്റെ ഭരണം ഈ സർക്കാരിന്റെ വലിയ പരാജയങ്ങളിലൊന്നായി മാറി. സാധാരണക്കാരുടെ യാത്രാ ദുരിതത്തിനും ജീവനക്കാരുടെ കണ്ണീരിനും സർക്കാർ എന്ത് സമാധാനമാണ് നൽകുന്നത്? AI camera ഇടപാടിലെ ദുരൂഹതകൾ എന്ന് പുറത്തുവരും? പ്രതിപക്ഷ ശബ്ദം ഏറെയാണ്. ജനങ്ങൾ കാത്തിരിക്കുന്നതും ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ്.